Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു സമയം 8 മണിയൊക്കെ ആയതേ ഉള്ളൂ. അമ്മ സ്കൂളിൽ പോയി. അപ്പോൾ അമ്മുവിനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ വന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെയൊക്കെ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പം ഈ സമയത്തും കണ്ടില്ലേ, അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ മഞ്ഞുണ്ട്. രാവിലെ നമുക്കിവിടെ ഒന്നും കാണാൻ പറ്റാത്ത രീതി മഞ്ഞാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ജനലൊന്നും തുറക്കാറില്ല. അപ്പോൾ അമ്മൂനെയൊക്കെ കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞ് ബസ്സൊക്കെ കയറ്റി വിട്ട് വന്ന് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ജനൽ തുറക്കുള്ളൂ കേട്ടോ. അത്യാവശ്യം തണുപ്പുണ്ട് രാവിലെ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഈ അക്വേറിയമൊക്കെ ഓൺ ചെയ്ത് മീനിനൊക്കെ കുറച്ച് തീറ്റയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും പറഞ്ഞ പോലെ കുറേശ്ശെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം ഒരുപാട് മീനുണ്ടായിരുന്നു ഇതിനകത്ത്. ഇപ്പോൾ എന്താ പറയുക, ഒരു 1-1.5 വർഷമായി ഇപ്പോൾ ഇവരെ ഒരു സെറ്റ് ഇട്ടിട്ട്. അപ്പോൾ കുറേയൊക്കെ ചത്തുപോയിട്ട് അതിങ്ങനെ അത്രയൊക്കെ സർവൈവ് ചെയ്യുള്ളൂ ഇവർ. അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 മുട്ടയൊന്ന് പുഴുങ്ങാനിടാമെന്ന്. വലിയ കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊന്നും ഇന്ന് കഴിക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ വലിയ കാര്യമായ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, ഓട്സൊക്കെയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഞാൻ മാത്രം ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടുള്ളൂ, 2 മുട്ട മതി. അപ്പോൾ അതും കൂടെ പുഴുങ്ങി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ ചായയൊന്നും കുടിക്കാറില്ല. പക്ഷേ ഇന്നൊരു ചായ വെക്കാമെന്ന്, ചായ കുടിക്കാമെന്ന് ഓർത്തു. ഒരു എന്തോ ഒരു തലവേദന പോലെ, അല്ലെങ്കിൽ ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു സുഖക്കുറവുണ്ട്. രാവിലെ ഒരു 3-4 ദിവസമായിട്ട് തലവേദന ഇങ്ങനെ പോകാതെ നിൽക്കും കേട്ടോ. അപ്പം ഭയങ്കര തലവേദനയില്ല, എന്നാൽ ഭയങ്കര എന്തോ ഒരു ഡിസ്റ്റർബൻസ് പോലെ. അപ്പം ഞാൻ മുട്ടയും കൂടെ അങ്ങോട്ട് പുഴുങ്ങാനിട്ട് അത് പുഴുങ്ങിയെടുക്കുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ചായയും കൂടി ഇടാമെന്ന്. പക്ഷേ അതൊരു 10 മിനിറ്റൊക്കെ എടുക്കുകയുള്ളൂ കേട്ടോ അത് ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ ഒരു ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു ചായയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ഓട്സൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എടുത്തു കേട്ടോ. ഓട്സ് ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുള്ളൂ, കാരണം ചായയും മുട്ടയും കൂടെ കഴിച്ച് കഴിയുമ്പോൾ ഇനിയിപ്പം ഓട്സിൻ്റെ ആവശ്യമുണ്ടോയെന്നറിയില്ല. കാരണം അതിൻ്റെ അത് വേണ്ടായിരിക്കും. സാധാരണ നമ്മൾ ചായ കുടിക്കാറില്ല. അപ്പം ചെറിയൊരു ഡയറ്റൊക്കെയാണ്. അപ്പം മധുരം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാട്ടോ ചായ കുടിക്കാത്തത്. വേറെ ഈ എന്താ പറയുക എണ്ണ പലഹാരങ്ങളോ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അപ്പോൾ തലവേദന ചിലപ്പോൾ ചായ കുടിച്ചാൽ മാറുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിക്കുന്നതല്ലാതെ മധുരമൊക്കെ കഴിക്കുന്നതല്ലാതെ തലവേദന അങ്ങനെ കുറയുന്നില്ല കേട്ടോ. ഒരു സാറ്റർഡേ ഭയങ്കരമായിട്ടൊരു തലവേദന ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു എന്താ പറയുക തലയ്ക്ക് ആ ഉള്ളൊരു കനം മാറി കിട്ടുന്നില്ല. ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, രാവിലത്തെ തണുപ്പിൻ്റെയോ തണുപ്പ്, അത് കഴിയുമ്പോൾ ഭയങ്കര ചൂട്, ഇതൊക്കെയല്ലേ, അപ്പോൾ അതൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നും കൂടെ ഒരു ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ച് ചായയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ മധുരം ഇട്ടാണ് കുടിക്കുന്നതെങ്കിൽ ഒരുപാട് മധുരമൊന്നും ഇടാറില്ല, ഒരു സ്പൂൺ അങ്ങനെയൊക്കെ ഇടാറേ ഉള്ളൂ സാധാരണ കേട്ടോ.
അപ്പോൾ അതൊക്കെ ഞാൻ മധുരമൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ചായ തിളച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് ചായപ്പൊടിയും കൂടെ, മധുരം കുറച്ചാലും ഒരു കുറച്ച് കടുപ്പത്തിൽ ചായ കുടിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചായപ്പൊടി ഇടും കേട്ടോ. അത് ഒരു ഗ്ലാസ് വെള്ളമെന്ന് പറഞ്ഞാലും ഞാനൊരു 2 സ്പൂണിനടുത്ത് തന്നെ ചായപ്പൊടി ഇടാറുണ്ട്. അപ്പം അമ്മു അങ്ങനെ ചായ കുടിക്കാറില്ല. അപ്പം ഇനി അമ്മു അഥവാ കുടിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് കടുപ്പം കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അത്യാവശ്യം നല്ല കടുപ്പത്തിൽ തന്നെ മധുരം കുറച്ചാണ് ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചായയൊക്കെ എടുത്ത് അപ്പോൾ സമയം ഒരു 8 മണിയായിട്ടുള്ളൂ. അപ്പം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആളില്ലേ തന്നെ നമുക്കങ്ങനെ വലിയ കഴിക്കാനോ വിശപ്പോ ഒന്നുമില്ലല്ലോ. അപ്പോൾ ചായ കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി മുക്കാൽ വിശപ്പും പോകും. അപ്പം ഞാൻ വിചാരിച്ചെന്താ ഇന്ന് പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല. ലഞ്ചിന് അത്യാവശ്യം കറികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഒരു മീൻ വറക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് കുറച്ച് നേരം നമുക്ക് ചായയൊക്കെ കുടിച്ചിരിക്കാമെന്ന്. അപ്പം ഞാനിതാ ഈ മുകേഷ് കഥകൾ എന്ന് പറഞ്ഞ 1-2 ബുക്കുണ്ട്. പക്ഷെ ഞാൻ ഈ ബുക്കിങ്ങനെ ഇത് കുറച്ച് വായിക്കും, പിന്നെ വേറെ ബുക്ക് വായിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. വായിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ട് ഇപ്പോൾ വായിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് കുറച്ച് നേരം വായിക്കാൻ, നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഉള്ളപ്പോഴാണ് അതൊന്ന് വായിക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരമൊക്കെ പണി എന്തെങ്കിലും എന്താ പറയുക, കുറച്ച് എന്തെങ്കിലും പണി ബാക്കിയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ വായിച്ചിരിക്കാൻ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ പണിയൊക്കെ ബാലൻസ് ഇട്ടിട്ട് അങ്ങനെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അത് വായിക്കാമെന്ന്. എന്തായാലും ഒരു തലവേദനയാണ്, മൊബൈൽ നോക്കാനുള്ള ഒരു ഇതൊന്നും തോന്നുന്നില്ല. മൊബൈലൊക്കെ നോക്കുമ്പോഴാണ് കൂടുതലായിട്ട് തലവേദന എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതൊക്കെ വായിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ മുട്ടയൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഓട്സ് ഉണ്ടാക്കിയില്ല, ഓട്സ് ഉണ്ടാക്കാൻ എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എഴുന്നേറ്റിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണമായിരുന്നു. അപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെയാണ് സാധാരണ, അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോഴൊക്കെയാണ് മാറ്റുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ ഒരാഴ്ചയ്ക്ക് മുകളിലായി. അപ്പോൾ ബെഡ്ഷീറ്റുകളെല്ലാം മാറ്റിയിട്ട് ഞാൻ ഇതെല്ലാം ഒന്ന് അലക്കാനിടണം. കാരണം ഇവിടെ അമ്മൂന് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനത്തെ പൊടിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് 4 ദിവസം കൂടുമ്പോഴൊക്കെ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അങ്ങനെ കുറച്ച് അങ്ങനെ ഇങ്ങനെ തിരക്കൊക്കെ ആയിപ്പോയിട്ട് അങ്ങനെ 2 ദിവസം ലേറ്റായിപ്പോയി. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഇന്നങ്ങ് മാറ്റാമെന്ന്. പിന്നെ സാറ്റർഡേ സൺഡേ ആകുമ്പം കുറച്ച് തുണികൾ അധികം വരും മൺഡേ നമുക്ക് അലക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് അലക്കി തീർക്കാൻ 2 ദിവസം എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബെഡ്ഷീറ്റ് ചേഞ്ച് ആക്കാൻ കുറച്ച് ലേറ്റായി പോയത്. മാക്സിമം നമ്മൾ 4 ദിവസം കൂടുമ്പോൾ തന്നെ ചേഞ്ച് ചെയ്താൽ, പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ, പിള്ളേരല്ല വലിയവർക്കാണെങ്കിലും അലർജിയുടെ ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ 4 ദിവസം കൂടുമ്പോഴൊക്കെ ചേഞ്ച് ചെയ്യുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ ഈ കോർണറിലിരിക്കുന്ന തുണികളൊക്കെ നമുക്ക് തേക്കാൻ കൊടുക്കാനുള്ളത്, പിന്നെ ആ മടക്കി വെച്ചേക്കുന്നതൊക്കെ എനിക്കിനി മാറ്റാനുള്ള ബെഡ്ഷീറ്റും പിന്നെ മേളിൽ കൊണ്ടുവയ്ക്കാനുള്ള തുണികളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അലക്കാൻ കൊണ്ടുപോയിട്ട് ഞാൻ ബെഡ്ഷീറ്റൊന്നല്ലാതെ വേറൊരു സെറ്റ് തുണി അലക്കാനും ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് കയറും കേട്ടോ, നമ്മൾ Daily clean ചെയ്യുന്നത് പോലെ. അപ്പം ആദ്യം തന്നെ എനിക്ക് രാവിലത്തെ അമ്മൂൻ്റെ കുറേ ഐറ്റംസും എന്താ പറയുക, പെൻസിൽ, ക്രയോൺസ്, അങ്ങനത്തെ സ്കെയിലോ ബുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ ചെതറി കിടപ്പുണ്ടാവും. അതൊക്കെ ഞാൻ ആദ്യം എടുത്തൊന്ന് സെറ്റ് ചെയ്ത് കണ്ടത് നമ്മുടെ പണ്ടത്തെ പേനയായിട്ട് ഒരു 12ഓ 6ഓ കളറ് വരുന്ന പേനയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നാളൊരു ഷോപ്പിൽ പോയപ്പോൾ അത് കണ്ടതാണ്. അപ്പോൾ അമ്മുന് മേടിച്ചു കൊടുത്താണ്. അമ്മ എന്തായാലും അത് കളഞ്ഞിട്ടില്ല കേട്ടോ, അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പണ്ടൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പേനയെന്ന് പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു, കുഴപ്പമില്ല, അതങ്ങനെ വെച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം സോഫയൊക്കെ ഒന്ന് തട്ടിയെടുക്കുക, അത്യാവശ്യം നല്ല പൊടികളുണ്ടാവും കേട്ടോ. എന്നിട്ടാണ് ഞാനിത് അടിച്ച് വരാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ കുഷ്യൻ കവറൊക്കെ മാറ്റിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പം അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ സോഫയ്ക്ക് കവറും ഇടണം. കാരണം സോഫയ്ക്ക് കവറില്ലെങ്കിൽ നമുക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ടാട്ടോ ഇതിനകത്തിരിക്കുമ്പോൾ. എന്തോ ഒരു ഇങ്ങനെ ഇതിന് വേറൊരു സൈസ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കിങ്ങനെ മേത്ത് കുത്തുന്ന ഒരു ഫീലാണ്. അപ്പം സോഫയ്ക്ക് കവറും കൂടി ഇടണം. അപ്പോൾ എങ്ങനെ എന്തൊക്കെ ചെയ്താലും ഇതിന് നന്നായിട്ട് അത്യാവശ്യം പൊടികൾ അതിൻ്റെ സൈഡിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് വാക്യൂം ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം വാക്യൂം ഞാൻ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാ, പക്ഷേ ഇതിൻ്റെ ആ സൗണ്ട് കാരണം എനിക്ക് ഭയങ്കര ദേഷ്യം വരും. തലവേദനയും കൂടെ ഉള്ളപ്പോൾ നമുക്കത് ഒട്ടും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടിച്ച് വാരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ആദ്യം ആ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. മറ്റേ പുൽച്ചൂലുണ്ടല്ലോ, അത് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ മിക്കപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ചൂലെടുക്കുന്ന സമയത്ത് ഞാൻ പുൽച്ചൂല് യൂസ് ചെയ്യാറില്ല. ഞാൻ എപ്പോഴും ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണ് ഉപയോഗിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അലർജിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ചൂല് ഒരുപാട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ പൊടിയൊക്കെ നന്നായിട്ട് പോയിട്ടൊക്കെ ആണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ അത് എന്താ പറയുക, ചെറുതായിട്ട് ചൊറിച്ചിൽ. എനിക്കല്ലെങ്കിൽ അങ്ങനത്തെ ചൂലിൻ്റെ സൈഡൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മേലൊക്കെ ചൊറിയാൻ തുടങ്ങും, തുമ്മാൻ തുടങ്ങും. എനിക്ക് ഭയങ്കര അലർജി കേട്ടോ. അപ്പോൾ ഇവിടെ ആർക്കും അത് പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണ് ഇവിടെ ഉപയോഗിക്കാറ്. ഇതാകുമ്പം മറ്റേ പുൽച്ചൂലാണെങ്കിൽ പെട്ടെന്ന് കേടാവുകയും ചെയ്യും. ഇതാണെങ്കിൽ പെട്ടെന്ന് കേടാകത്തുമില്ല, നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 2 വർഷത്തിന് രണ്ടര വർഷത്തിന് മുകളിലായി ഞാൻ ഈ ചൂല് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ അതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ആ പുല്ലുണ്ടല്ലോ, അതിങ്ങനെ പതുക്കെ പോകാനും വളയാനൊക്കെ തുടങ്ങും. നമ്മൾ ടേബിളിൻ്റെ അടി, ചെയറിൻ്റെ അടി വശമൊക്കെ ഇത് വെച്ച് അടിക്കുമ്പോൾ അതിങ്ങനെ അതിൻ്റെ ഷേപ്പ് മാറാൻ തുടങ്ങും. അപ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ ആ കമ്പൊക്കെ ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളിത് മാറ്റുന്നത് കേട്ടോ. ഇന്നാളെ എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചൂല് എന്തോ അടിച്ചപ്പോൾ അതിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞു പോയി. അങ്ങനെയാണ് ഞാൻ ചൂല് മാറ്റിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് മേടിച്ച ചൂലിതാട്ടോ. അപ്പം ഇതിങ്ങനെ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നന്നായിട്ട് പൊടികളും പോവും. ഈ എന്താ പറയുക, വീടിൻ്റെ ഈ കോർണറൊക്കെ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് ഈ ടേബിളിൻ്റെ അടിവശമൊക്കെ, ടേബിളിൻ്റെ ആ ഡൈനിങ് ടേബിളിൻ്റെ ആ കാലൊക്കെ ഇല്ലേ, അതിൻ്റെ അടിവശത്തെ പൊടികളൊക്കെ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. എനിക്ക് മറ്റേ പുൽച്ചൂലിനെ കഴിഞ്ഞ് നന്നായിട്ട് അടിച്ചാലും ക്ലിയർ ആവുന്നത്, നല്ല ക്ലീൻ ആവുന്നത് ഇതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാണ് ഉപയോഗിക്കാറ്. അപ്പം അങ്ങനെ ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കട്ടെ.
അപ്പോൾ ഈ സോഫ ഞാൻ എല്ലാ ദിവസവും മാറ്റിയിട്ട് അടിക്കാറില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ സോഫ മാറ്റി അടിക്കാറുള്ളൂ. അതിൻ്റെ അടിയിൽ ഭയങ്കര പൊടികൾ വരാറില്ല. പിന്നെ അമ്മുവിൻ്റെ ടോയ്സ് എന്തെങ്കിലും ഇവിടെ ഇരുന്ന് കളിക്കുമ്പം ചെറിയ സാധനങ്ങളൊക്കെ അതിൻ്റെ അടിയിലേക്ക് പോയി അങ്ങനെ കുടുങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാത്ത വേറെ വലിയ ആഴ്ചയിലൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം മാറ്റി അടിച്ചാലും മതി. ഡെയിലി മാറ്റി അടിക്കണമെന്നില്ല. ഡെയിലി മാറ്റി അടിക്കുക എന്ന് പറഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതെല്ലാം കൂടെ മാറ്റിയെടുത്തിട്ട്. അപ്പം അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഒരുവിധം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ കാർപ്പറ്റൊക്കെ ഞാൻ എടുത്ത് തിരിച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ ബീൻ ബാഗൊക്കെ നമുക്ക് ഇവിടെ ഉള്ളതുകൊണ്ട് സോഫയിൽ അങ്ങനെ അധികം ആരും അങ്ങനെ ഇരിക്കാറില്ല കേട്ടോ. എനിക്കാണെങ്കിലും ഞങ്ങൾക്കൊക്കെ നമ്മൾ TV കാണുമ്പോഴൊക്കെ കൂടുതലും ബീൻ ബാഗ് തന്നെ യൂസ് ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ ഈ സിറ്റ് ഔട്ടിനകത്ത് ഒരു ചവിട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഇവിടെ പൂച്ച കൊണ്ട് ഭയങ്കര ശല്യമാണ്. നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും രാത്രിയിൽ സമയം കിട്ടിയാൽ നമ്മുടെ എന്താ പറയുക കാർപ്പറ്റയിലൊക്കെ വന്ന് കിടക്കും. അല്ലെങ്കിൽ ഷൂ റാക്കുണ്ട് അവിടെ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കയറും. ചെയർ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ആകപ്പാടെ പ്രശ്നങ്ങളാണ്. അപ്പം ഞാൻ ചെയറാണെങ്കിലും കുഴപ്പമില്ലല്ലോ, കാർപ്പറ്റിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ പ്രശ്നമായതുകൊണ്ട് ഞാൻ ആ കാർപ്പറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം സിറ്റ് ഔട്ടിൽ അങ്ങനെ ചവിട്ടി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അഥവാ അല്ലെങ്കിൽ പിന്നെ രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോൾ എഴുന്നേറ്റ് എടുത്ത് മടക്കി വെക്കണം. ചില ദിവസം ഞാൻ മറന്നു പോകും. അപ്പോൾ അതിനകത്ത് വന്ന് കിടക്കുകയും ചെയ്യും. ഒരു ഇഷ്ടം പോലെ പൂച്ചകളാണ് ഇവിടെ. അപ്പം അതുങ്ങൾ കയറുന്നത് കൊണ്ട് ഞാൻ അവിടെ മാത്രം കാർപ്പറ്റ് ഇട്ടില്ല, അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ആ കുഷ്യൻ കവറും സോഫയുടെ കവറൊക്കെ ഒന്ന് മാറ്റണം. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കാറുള്ളത്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആ കുഷ്യൻ്റെ കവറുകളും സോഫ കവറും എല്ലാം മാറ്റി അവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇപ്പോഴാണ് നമുക്കൊരു വേറൊരു ലുക്കാട്ടോ. ഇപ്പോൾ നമുക്ക് ആ ഒരു സെയിം കളർ തീമിൽ വരുമ്പം അങ്ങനെയാണ് നമ്മൾ ആ കവറ് മേടിച്ചതും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നു. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, രാവിലെ ആയതുകൊണ്ട് വലിയ പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴുകി വെച്ചിട്ട് വേണം ഇനി എനിക്ക് തുണി അലക്കാനിട്ടിട്ടുള്ളത്. അത് ഒന്ന് അലക്കി കഴിയുമ്പോൾ അതെടുത്ത് വിരിച്ചിടണം. ഒന്ന് രണ്ട് ട്രിപ്പ് തുണി ഇന്ന് അലക്കാനുണ്ട് കേട്ടോ, കുറച്ച് കൂടുതലുണ്ട് അലക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അലക്കി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പം ഒരുപാട് തുണി അലക്കുന്ന ദിവസം ഞാൻ പിന്നെ ഇന്ന് തന്നെ തുണി എടുക്കാറില്ല കേട്ടോ. ഉണങ്ങി വൈകിട്ടത്തേക്ക് ഉണങ്ങിയാലും ഞാൻ ഇന്ന് എടുക്കൂല. കാരണം അതൊക്കെ എല്ലാം ഇനി മടക്കുന്നത് അലക്കലും മടക്കലും എല്ലാം കൂടെ ഒരു ദിവസം ഒരു സുഖമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് നാളെ അടുത്ത സെറ്റ് അലക്കുന്നതിന് മുമ്പ് ഞാൻ എടുത്ത് മടക്കി വെക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യേണ്ടതെന്ന്. സത്യമായിട്ട് തുണി മടക്കാൻ നല്ല മടിയാണ്. അലക്കാൻ ഇഷ്ടമാണ്, അതിനകത്ത് ഇട്ട് കൊടുക്കുക, അതെടുത്ത് വിരിച്ചിടാനും മടക്കാനും മടിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് കുറച്ച് മീൻ വറുത്തെടുത്തായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മോരുകറി ഇതാ കുറച്ചും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതും എല്ലാം കൂടെ ഉച്ചയ്ക്ക് ഞാൻ ചോറൊക്കെ ഉണ്ട്. കുറച്ച് നേരം ഞാൻ ഒന്ന് കിടന്നൊക്കെ ഉറങ്ങിയിട്ട് വൈകുന്നേരം ഇതാ അമ്മൂനെ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മു കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ അമ്മൂനുള്ള മാഗി ഞാൻ ഉണ്ടാക്കുക കേട്ടോ. എല്ലാ ദിവസമൊന്നും മാഗി ഉണ്ടാക്കി കൊടുക്കാറില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും മാഗി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ മാഗിയുടെ കൂടെ അമ്മൂന് ഇതിങ്ങനെ മുട്ടയും കൂടെ ചെറുതായിട്ട് നമ്മൾ ചിക്കി കൊടുക്കുന്ന അമ്മൂന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മാഗിയും കുറച്ച് കെച്ചപ്പും കൂടെ കൂട്ടി ഈ മുട്ടയും ചിക്കിയതും കൂടെ കൂട്ടി അമ്മ കഴിച്ചോളും. പിന്നെ അമ്മ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ചോറുണ്ണുള്ളൂ. ഇനിയിപ്പോൾ അമ്മൂന് ട്യൂഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കൊടുത്തില്ലെങ്കിൽ പിന്നെ അമ്മൂന് വിശക്കാൻ തുടങ്ങും. അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളാണ്. ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കും. പിന്നെ സ്നാക്സാന്ന് പറഞ്ഞാൽ അമ്മൂന് ഇഷ്ടപ്പെട്ടതൊക്കെ ആണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, അത് കഴിച്ചോളും. അപ്പോൾ ഇതാ അമ്മൂനും ഉണ്ടാക്കി, പിന്നെ ട്യൂഷൻ ടീച്ചർക്കും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കഴിക്കും. എനിക്കും മാഗി കഴിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഡയറ്റ് എന്നുള്ളൊരു പേരിൽ നമ്മൾ ഒരുപാട് കഴിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഓർത്തിട്ട് ഞാൻ കുറച്ചേ കഴിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും കൂടെ കഴിച്ച് രണ്ടു പേർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി ഒരു കുറച്ചെങ്ങാനും എടുത്ത് ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. കഴിച്ചു എന്നുമായി. അപ്പോൾ നമുക്കങ്ങനത്തെ കഴിക്കാതിരുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമില്ലല്ലോ. ഡയറ്റാന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ ഫുഡ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഡയറ്റിനൊരു മടുപ്പ് തോന്നും. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം സെറ്റായി. അമ്മു കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി അമ്മൂനൊക്കെ ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank.